ഹലോ, എന്നാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. അപ്പം ഇന്നത്തെ എൻ്റെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ മണി ബേസ് ചെയ്തിട്ടുള്ളൊരു ടോപ്പിക്കാണ് കേട്ടോ. അതായത് എനിക്ക് വരുന്ന ഫോൺ കോൾസിലാകട്ടെ അല്ലെങ്കിൽ മെസ്സേജസിലാകട്ടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ സാമ്പത്തികമാണ്. അപ്പം ഞാൻ അതിനെപ്പറ്റി തന്നെയാണ് ഇന്ന് പറയുന്നത്. അതായത് കുറച്ച് നമ്മൾ പൈസേനെ പറ്റി ആദ്യം ഒന്ന് അറിയുക, ധനം എന്താണെന്നും ആ ധനത്തിന് നമ്മൾ ആ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടല്ലോ, നമ്മുടെ ആ മൈൻഡ് സെറ്റ് നമ്മൾ അപ്പാടെ ചേഞ്ച് ആക്കണം. എങ്കിൽ മാത്രമേ നമ്മളിലേക്ക് പൈസ ആകർഷിക്കത്തുള്ളൂ, ധനം ആകർഷിച്ച് വരത്തുള്ളൂ, നമ്മൾക്ക് നമ്മുടെ സാമ്പത്തികമൊക്കെ മെച്ചപ്പെടുത്തുള്ളൂ. അപ്പൊ കുറച്ച് കാര്യങ്ങൾ അത് നമ്മൾ മസ്റ്റായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പം കുറച്ച് കാര്യങ്ങൾ, ടിപ്പ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ വീഡിയോ എൻഡ് വരെ കാണുക. അപ്പം എന്താണ് കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾക്ക് പൈസ എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഫസ്റ്റ് നമ്മുടെ മനസ്സിൽ വരുന്ന തോട്ട് എന്ന് പറയുന്നത് നെഗറ്റീവ് ആയിട്ടുള്ളൊരു സംഭവമാണ്. പൈസ എന്ന് പറഞ്ഞാൽ എന്തോ വലിയ അതായത് പൈസ ഉണ്ടാക്കുന്നത് എന്താ തെറ്റായ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ പൈസ ഉള്ളവര് തെറ്റായ രീതിയിൽ കൂടെയാണ് പൈസ സമ്പാദിച്ചിരിക്കുന്നത്. പൈസ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ബുദ്ധിമുട്ട്, അതായത് നമ്മുടെ സമാധാനം പോവും. പൈസ എല്ലാത്തിനും ഒരു വില്ലനായിട്ടാണ് പൈസേനെ കാണുന്നത്. ഈവൻ നമ്മളൊരു സിനിമയിൽ തന്നെ ഒന്ന് എടുത്തു നോക്കിക്കുക, അതായത് സിനിമയിലാണ് പോലും വില്ലന്മാരെപ്പോഴും ഭയങ്കര ഒരുപാട് പൈസ ഉള്ളവരായിരിക്കും. ഒരുപാട് പൈസയുള്ള വലിയ വീട്, കുറെ കാറുകള്, കുറെ ഗുണ്ടകളൊക്കെ ആയിട്ട് അവരുടെ സെറ്റപ്പ് തന്നെ ഭയങ്കര ഹൈ ഒരു വേറൊരു രീതിയിലായിരിക്കും. അപ്പൊ പണ്ട് തൊട്ടേ നമ്മൾ ഇതൊക്കെയാണ് കണ്ടു വന്നേക്കുന്നത് അല്ലെ? അപ്പം പൈസ എന്ന് പറയുമ്പോഴത്തേനും ഒരു നമുക്ക് നന്നായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ, പൈസ ഒരു എനർജി ആണെന്നും ഒക്കെയുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മളുടെ മനസ്സിലേക്ക് കൊടുക്കുകയാണ് ആദ്യം വേണ്ടത്. അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്നാന്ന് പറഞ്ഞാൽ, ഒരു പേപ്പർ എടുത്തിട്ട് നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന പൈസേനെ ബന്ധപ്പെട്ട് നമുക്ക് കിടക്കുന്ന നെഗറ്റീവായിട്ടുള്ള തെറ്റിദ്ധാരണകളെല്ലാം ഉണ്ടല്ലോ, അതെല്ലാം നമ്മളൊരു ബുക്കിൽ അല്ല പേപ്പറിൽ ഡീറ്റെയിൽ ആയിട്ട് എഴുതണം. പൈസ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന നെഗറ്റീവ് തോട്ട് എല്ലാം എഴുതിയിട്ട് അത് കത്തിച്ച് കളയണം. അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പൊ അങ്ങനെ കത്തിച്ച് കളയുമ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ ഈ മൈൻഡിൽ കിടക്കുന്ന ആ ഒരു കാര്യമുണ്ടല്ലോ, പൈസേനെ സംബന്ധിച്ച് വരുന്ന ആ തെറ്റായ ചിന്താഗതികളെല്ലാം നമ്മൾ അവിടെ മാറ്റി എഴുതുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് പോസിറ്റീവായിട്ടുള്ള പൈസ കൊണ്ട് നമ്മൾ എന്തൊക്കെയാണ് നേടിയിട്ടുള്ളത് അങ്ങനത്തെ കാര്യങ്ങൾ, അതായത് ഇപ്പൊ നമ്മുടെ വീട്ടിൽ തന്നെ ഒന്ന് കണ്ണോടിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റും. നമ്മൾ പൈസ കൊടുത്താൽ നമ്മുടെ വീട്ടിലെല്ലാ സാധനങ്ങളും വാങ്ങിയേക്കണം അല്ലെ? ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങി വെച്ചേക്കുന്ന സാധനങ്ങളാണ് നമ്മുടെ വീട്ടിലുള്ളത്. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാവോ? ഈ പൈസ കൊടുത്ത് വാങ്ങിയിരിക്കുന്ന എല്ലാ സാധനങ്ങളുടെയും ലിസ്റ്റ് എടുക്കുക. അതായത് ദിവസം ഒരു 9 സാധനങ്ങൾക്ക് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നത്. അങ്ങനെ TV, fridge, washing machine, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ പൈസ കൊടുത്തിട്ട് വാങ്ങിയിട്ടുള്ള എല്ലാ സാധനങ്ങളുടെയും ഓരോരോരോ ഇത് എടുത്തിട്ട് ഡെയിലി 9 എണ്ണം കേട്ടോ, 9 എണ്ണത്തിന് നമ്മളത് എഴുതിക്കൊണ്ട് പോവുക. അതിന് ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദി പറയുക. ഇപ്പൊ TV-ക്ക് ആയിക്കോട്ടെ, വാഷിംഗ് മെഷീൻ ആയിക്കോട്ടെ, ഫ്രിഡ്ജ് ആയിക്കോട്ടെ, AC ആയിക്കോട്ടെ, അങ്ങനെ നമ്മുടെ വീട്ടിൽ ഈവൻ സ്പൂൺ അടക്കം, നമ്മൾ കഴിക്കുന്ന പ്ലേറ്റ് അടക്കം എല്ലാ സാധനങ്ങളും, ഡ്രസ്സ് അല്ലെ, എല്ലാം നമ്മൾ പൈസ കൊടുത്തിട്ട്, നമ്മുടെ ചെരുപ്പ്, നമ്മുടെ ഡ്രസ്സ്, നമ്മുടെ ഓർണമെന്റ്സ്, എന്താണ് നമ്മൾ പൈസ കൊടുക്കാതെ ഒന്നും കിട്ടത്തില്ല. അപ്പൊ എല്ലാത്തിനും നമ്മൾ ഈവൻ ഓരോന്ന് ഓരോന്ന് എടുത്തിട്ട് 9 എണ്ണം വെച്ചിട്ട് നിങ്ങൾ എല്ലാത്തിനും നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുക. പിന്നെ അടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാലറ്റ്, നമ്മുടെ പേഴ്സിൽ ഇപ്പൊ നമ്മളെല്ലാം ഇപ്പം കാർഡാണ് എല്ലാം അല്ലെ, മണി കുറവാണ്, എല്ലാം നമ്മൾ കാർഡിലൂടെയാണ് എല്ലാം നമ്മൾ കൈകാര്യങ്ങൾ ചെയ്യുന്നത്. ഡെബിറ്റും ക്രെഡിറ്റും ഒക്കെ ആയിട്ട് കാർഡ്സ് ആണ്. പക്ഷേ നമ്മുടെ വാലറ്റിൽ കുറഞ്ഞത് ഒരു 100 രൂപയെങ്കിലും, അതും ഈ 100 രൂപ എന്ന് പറഞ്ഞാൽ ഒറ്റ നോട്ടല്ല കേട്ടോ, മിനിമം ഞാൻ പറയുന്നത് ഒരു 100 രൂപ എടുക്കാൻ ഇന്നത്തെ കാലത്ത് എങ്ങനെ നോക്കിയാലും നമ്മൾ പറ്റും. അപ്പൊ ആ 100 രൂപയുടെ 10 10 10-ന്റെ നോട്ടുകളാക്കിയിട്ട് 10 നോട്ടാകുമ്പോഴത്തേന് കുറച്ച് എമൗണ്ട്, ഒരു കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാവും അല്ലെ. അപ്പൊ ആ പൈസ എപ്പോഴും നമ്മുടെ വാലറ്റിൽ നമ്മൾ സൂക്ഷിക്കുക, നമ്മുടെ പേഴ്സിൽ സൂക്ഷിക്കുക. അത് ഏറ്റവും നല്ല. നമ്മൾ ഒരിക്കലും നമ്മുടെ പേഴ്സിനെ നമ്മൾ കാലിയാക്കി അല്ലെങ്കിൽ ഒന്ന് ഒഴിച്ചിടാൻ പാടില്ല. ഇപ്പം സാധാരണ എല്ലാവരും ഇത് പേഴ്സ് ഉപയോഗിക്കാറില്ല. പക്ഷെ നമ്മൾ പേഴ്സ് ഉപയോഗിച്ചാലും ഉപയോഗിച്ചില്ലെങ്കിലും നമ്മുടെ പേഴ്സിൻ്റെ അകത്ത് എപ്പോഴും മിനിമം ഒരു 100 രൂപയുടെയെങ്കിലും പൈസ ഇങ്ങനെ നമ്മൾ വെച്ചിരിക്കണം. അത് നമ്മൾ എടുക്കാനേ പാടില്ല. അതും 10 10 നോട്ട്, അങ്ങനെ മിനിമം 500 അല്ല 100 പറഞ്ഞല്ലോ, അതിന്റെ കൂടുതൽ നമുക്ക് ചെയ്യാം കേട്ടോ. ഞാൻ പറഞ്ഞത് മിനിമം ആ പൈസ എടുത്തിട്ട് നമ്മൾ ആ പൈസയ്ക്ക് നമ്മൾ എപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് പറയാം, നന്ദി പറയുക. കാരണം ഒരു 100 രൂപ അല്ലെങ്കിൽ 1 രൂപ നമ്മുടെ കയ്യിൽ എത്ര ഇരിക്കട്ടെ, ആ 1 രൂപയായിരിക്കും നാളത്തെ കോടിക്കണക്കിന് രൂപ നമ്മളിലേക്ക് വരുന്ന ആ ഒരു രൂപയുടെ മകനോ മകളോ ആയിരിക്കും എന്ന് എന്നോട് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്നതാണ് കേട്ടോ. ആ ചേച്ചി പറഞ്ഞതാണ്. ഞാൻ പക്ഷെ അത് എനിക്ക് ആദ്യമായിട്ടുള്ളൊരു അറിവായിരുന്നു. പക്ഷെ അത് ഭയങ്കര മാറ്റമാണ് എൻ്റെ ജീവിതത്തിൽ കൊണ്ടുവന്നത്. ആ ഒരു ഇപ്പം നമ്മുടെ കയ്യിൽ നമ്മൾ പറയില്ലേ, എൻ്റെ ഒരു 10 പൈസ എടുക്കാനില്ലെന്ന്, 10 പൈസയെങ്കിലും കാണുമല്ലോ. 10 പൈസ ഇന്നത്തെ കാലത്തില്ല. എന്നാലും ആ 1 രൂപയേ ഉള്ളൂ എങ്കിലും നമ്മുടെ കയ്യിൽ ആ 1 രൂപയേ ഉള്ളെങ്കിലും ആ 1 രൂപയ്ക്ക് നമ്മൾ മനസ്സിൽ തൊട്ട് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയണം. ദൈവമേ, ആ 1 രൂപയെങ്കിലും എൻ്റെ കയ്യിലുണ്ടല്ലോ. നമ്മൾ എന്നും വൈകുന്നേരം ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ മണി അഫർമേഷൻസ് കേൾക്കണം. മണി അഫർമേഷൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ചാനലിൽ തന്നെ ഞാൻ സോറി കന്നഡയല്ലല്ലോ, മലയാളത്തിലും ഞാൻ ഇംഗ്ലീഷിലും ഞാൻ അഫർമേഷൻസ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ 21 ദിവസമെങ്കിലും മിനിമം നമ്മൾ ഈ അഫർമേഷൻസ് കേൾക്കുമ്പോൾ നമ്മുടെ ഈ സബ് കോൺഷ്യസ് മൈൻഡിലുണ്ടല്ലോ, അത് ആഴത്തിലാണ് പതിയുന്നത് ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ജീവിതത്തിൽ തന്നെ നമുക്ക് മാറ്റം കണ്ടു, കുറേയൊക്കെ നമുക്ക് മാറ്റം കണ്ടു തുടങ്ങും. ഏതെങ്കിലും രീതിയിൽ എവിടുന്നെങ്കിലുമൊക്കെ നമുക്ക് പൈസ അറേഞ്ച് ആവുകയും നമ്മുടെ കാര്യങ്ങളൊക്കെ സ്മൂത്ത് ആയിട്ട് നടക്കുകയൊക്കെ ചെയ്യും. ഇത് അതായത് സാമ്പത്തികമായിട്ട് കഷ്ടപ്പെടുന്നവർ ഞെരുക്കമൊക്കെ അനുഭവപ്പെടുമ്പോൾ ഇതൊക്കെ ചെയ്യുന്നത് വളരെ നല്ലൊരു മാറ്റം നമ്മളിലേക്ക് കൊണ്ടുവരും. അതുപോലെ തന്നെയാണ് റിച്ച് ആയിട്ടുള്ള ആൾക്കാരുടെ ബുക്കുകൾ വായിക്കുക, അവരുടെ കാര്യങ്ങൾ, അവരെങ്ങനെയാണ് ആ ഒരു ലെവലിലേക്ക് എത്തിയത് എന്നൊക്കെയുള്ള രീതിയിൽ സ്റ്റോറീസ് അല്ലെങ്കിൽ അവരുടെ മനസ്സിലായോ ബുക്സ് കാര്യങ്ങളൊക്കെ നമ്മൾ എപ്പോഴും വായിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ മൈൻഡ് സെറ്റ് അങ്ങ് മാറും. നമ്മുടെ ആ ഒരു പുവർ മൈൻഡ് സെറ്റ് നമ്മളൊരു റിച്ച് മൈൻഡ് സെറ്റിലേക്ക് നമ്മൾ മാറും. അതുകൊണ്ട് ഇതും നല്ലൊരു കാര്യമാണ്. എപ്പോഴും മണി ബേസിസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുക. എങ്ങനെയാണ് മണീനെ നമ്മൾ വർദ്ധിപ്പിക്കുന്നത്, എങ്ങനെ ഡെവലപ്പ് ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ മൾട്ടിപ്പിൾ സോഴ്സസിലൂടെ നമുക്ക് എങ്ങനെ ഇൻകം കൊണ്ടുവരാം എന്നൊക്കെ ചുമ്മാ ഇങ്ങനെ നമ്മൾ ഒന്നും അറിഞ്ഞില്ല എപ്പോഴും ചുമ്മാ അതിനെപ്പറ്റിയൊക്കെ നമ്മൾ ഇങ്ങനെ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോണ്ടല്ലോ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ഈ ഒരു തോട്ടായിരിക്കും എപ്പോഴും വരുന്നത്. മണി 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 എന്നുള്ള ആ ഒരു തോട്ട് എപ്പോഴും വരികയും പിന്നെ നമ്മൾ ആ രീതിയിലേക്ക് നമ്മളങ്ങ് ആയി പോവുകയും ചെയ്യും. അത് എങ്ങനെയാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം എവിടെ നിന്ന് എത്തും, എങ്ങനെ വരും, ആര് കൊണ്ടുത്തരും, അതൊന്നും നമ്മുടെ ചോദ്യമല്ല. നമ്മൾ ആഗ്രഹിക്കുക മാത്രം ചെയ്യുക. അതിനനുസരിച്ച് നമ്മൾ വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത് പോലെ നമ്മൾ ചെയ്യുന്ന എന്തായാലും നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്, കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പൊ ആ രീതിയിൽ അങ്ങ് പോവുക. പക്ഷെ അതെങ്ങനെ എനിക്ക് ഇത്രയും രൂപ കിട്ടും, അല്ലെങ്കിൽ എവിടുന്ന് തരും, ആര് തരും, അതൊരു ചോദ്യമേ നമ്മുടെ ഉള്ളിൽ പാടില്ല. നമ്മൾ വിശ്വസിക്കുക, പൂർണ്ണമായിട്ട് വിശ്വസിക്കുക, എന്നിട്ട് അങ്ങ് നമ്മുടെ കർമ്മം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെയാണ് വേറൊരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമ്മുടെ പേഴ്സ് ഉണ്ടല്ലോ, എപ്പോഴും റെഡ് കളർ പേഴ്സിൽ നമ്മൾ പൈസ സൂക്ഷിക്കുവാണെങ്കിലും നല്ലതാണ് കേട്ടോ. ഒരു ടിപ്പ് എന്നാന്നറിയാമോ, നമ്മൾ ഗൂഗിൾ ക്രോമിൽ പോയിട്ട് ഗൂഗിളിൽ അടിച്ചു കൊടുത്താൽ മതി, അബണ്ടന്റ് ചെക്ക് എന്ന് അടിച്ചു കൊടുക്കുമ്പോഴത്തേനും ഒരു ചെക്ക് കിട്ടും, ഒരു ചെക്ക് വരും. അതിനെ നമ്മൾ ഇത് ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് വെച്ചിട്ട് അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് വേണ്ട അത്രയും ലിമിറ്റ് ഇല്ലാത്തത്ര എത്ര രൂപ നിങ്ങൾക്ക് വേണോ, നിങ്ങളുടെ എന്തോരം ലിമിറ്റ് ഇല്ലാത്തത്രയും രൂപ നിങ്ങൾ എഴുതി വെക്കുക. എന്നിട്ട് അത് എപ്പോഴും നിങ്ങളുടെ പേരിലുള്ള ചെക്കായിരിക്കണം കേട്ടോ. അതല്ലെങ്കിൽ ഇങ്ങനെ അബണ്ടന്റ് ചെക്ക് എടുത്തില്ലെങ്കിൽ നിങ്ങളുടെ പേരിലുള്ള ഒരു ചെക്കിൽ നിങ്ങൾക്ക് ഇതേപോലെ എഴുതി വെച്ചിട്ട് അത് നിങ്ങൾക്ക് എപ്പോഴും നിങ്ങൾ എടുത്തു വെച്ച് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അത് നമ്മുടെ ആ ഒരു മൈൻഡ് സെറ്റ് ചേഞ്ച് ചെയ്യും. അപ്പം ഇത് ഒരു നല്ലൊരു ടിപ്പാണ്. അപ്പൊ ഇതൊക്കെ എല്ലാവരും ഫോളോ അപ്പ് ചെയ്യുക. നല്ല റിസൾട്ടുകൾ തന്നെ ഇതിനൊക്കെ കിട്ടുന്നതാണ്. എന്തും നമ്മൾ വിശ്വസിച്ച് ചെയ്യുക. അയ്യോ ഇത് ശരിയാവോ, ഇത് നടക്കോ, ഇത് അന്ധവിശ്വാസം, അങ്ങനെ ചെയ്യുന്നവർ ചെയ്യാൻ പോകരുത്, ഒന്നും നടക്കത്തില്ല, വെറുതെ ആയിരിക്കും. അല്ലാതെ വിശ്വാസമുള്ളവർ മാത്രം ഇതൊക്കെ ചെയ്യുക. നല്ലൊരു മാറ്റം നിങ്ങളുടെയൊക്കെ ലൈഫിൽ കൊണ്ടുവരാൻ പറ്റും. തീർച്ചയായിട്ടും ഇതൊക്കെ നിങ്ങളുടെ ലൈഫിൽ ഈ മണി ബേസിസ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ, കുറേ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ കുറേ നമുക്കൊക്കെ ഒന്ന് സോൾവ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടിപ്സുകളാണ് ഞാനിന്ന് പറഞ്ഞത്. അപ്പൊ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.